കാസർഗോഡ് ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. മാവുങ്കാൽ മേൽപ്പാലത്തിന് മുകളിൽ ടാർ ഇളകി കമ്പി പുറത്തു വന്ന നിലയിലാണ്. ടാർ കൂടുതലായി ഇളകിയാൽ വലിയ അപകട സാധ്യതയാണ് ഉണ്ടാവുക.
കാസർഗോഡ് ദേശീയപാതയിൽ ആ, വിവിധയിടങ്ങളിൽ റോഡ് ആ, പൊളിയുന്നതും വിള്ളു കീറുന്നതും ടാർ ഇളകുന്നതും അടക്കമുള്ള സംഭവങ്ങൾ ഇപ്പോൾ ആ, ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് മാവുങ്കാലാണ്. മാവുങ്കാൽ ജംഗ്ഷൻ ആ, മാവുങ്കാൽ ജംഗ്ഷനാണ്. ഇത് ജംഗ്ഷന് കുറുകെയുള്ള ദേശീയപാതയിലെ ആ, മേൽപ്പാലമാണ് ഈ നിൽക്കുന്ന ഞങ്ങൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ മേൽപ്പാലത്തിലാണ് ഈ മേഖലയിൽ ആ, റോഡിലെ ടാർ ഇളകിക്കൊണ്ട് അടിയിലെ കമ്പി അടക്കം പുറത്ത് കാണുന്ന സ്ഥിതിയിലേക്ക് ആ, കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ആ, ആ, ഈ രണ്ട് മേൽപ്പാലത്തിന്റെ രണ്ട് ഗട്ടറുകൾ കൂടി യോജിക്കുന്ന സ്ഥലമാണ്. അവിടെ ടാർ ഇട്ടിരിക്കുന്നു, അതിന്റെ അടിയിൽ ആ, കമ്പിയുണ്ട്. ഈ കമ്പി മുഴുവൻ ടാർ ഇളകിയതോടെ പുറത്ത് കാണാം ആ, എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മേഖലയിലൂടെ വാഹനങ്ങളൊക്കെ തന്നെ പോകുമ്പോൾ ഈ കമ്പിക്ക് മുകളിലൂടെ കയറി ഇറങ്ങിയാണ് വാഹനങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ ആ, ഈ വാഹനങ്ങൾ കയറുമ്പോൾ ഈ കമ്പി ആ, തു- ആ, തെറിക്കുന്ന ഈ വളയുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി കാണാനും സാധിക്കുന്നുണ്ട്. ഇനി മേഖലയിൽ ഇവിടേക്ക് ഇനിയുമുള്ള റോഡ് ഈ ആ, ഇളകുകയാണെങ്കിൽ, ടാർ ഇളകുകയാണെങ്കിൽ അത് വലിയ അപകട സാധ്യതയാകും ആ, ഉണ്ടാവുക എന്നുള്ളതാണ്.